അയ്യോ, പങ്കട മഴ വരുന്നു, പങ്കട മഴ വരുന്നു കുഞ്ഞോ.
ഇവിടെ മഴ വീഴുന്ന കണ്ടിട്ടേ ഇല്ല ഞാൻ.
എന്താ? അയ്യോ അയ്യോ അയ്യോ. ഓ കുഞ്ഞോച്ച് മാമി ഒരു സാധനം തരാം. എന്നാ അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ. വേണ്ട, എന്നാ കുലുക്കി കുലുക്കി പിടിച്ചേ. കൊള്ളാവോ?
ഇഷ്ടപ്പെട്ട അമ്മ? ഇഷ്ടപ്പെട്ട?
പാപ്പം വേണം. രണ്ടടാ. തിന്നോ.
ഹായ്. ചെമ്പരത്തി വെട്ടിക്കളഞ്ഞു മമ്മി.
ആഹാ.
അയ്യോ, എല്ലാം ഹായ്. ഹായ്. എന്തുവാ പണി? എന്തെടുക്കുവാ? ഞാൻ നിഞ്ച ടെക്നിക്ക് ചെയ്തു. എന്തിയാണ് നിന്റെ പൈസ? ഞാൻ എടുത്തില്ല. പോവാണേ, ടാറ്റാ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്ന് വലിയൊരു പ്രയത്നം കഴിഞ്ഞേച്ച് വന്നതിൻ്റെ ബഹളമാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നിടത്തൊരു ഓമ നിപ്പുണ്ട്. അതിലൊരു ഓമയ്ക്ക ഉണ്ടായിട്ട് ഞാനിങ്ങനെ നോക്കി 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 നിർത്തിയപ്പോൾ വിളഞ്ഞു, പഴുത്തു, മഞ്ഞ കളർ വന്നു. പിന്നെ കുറച്ച് ദിവസം കൂടെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നിർത്തിയിരുന്നേ.
ഇന്ന് ഞാനത് രാവിലെ എനിക്കത് പറിച്ചെടുക്കണമെന്ന് തോന്നി. ഭയങ്കര ബന്ധപ്പെട്ട് നമ്മുടെ ഈടിയുടെ തൊട്ട് ചേർന്ന് നിൽക്കുക. പക്ഷേ അത് അടത്താൻ എൻ്റെ കൈ വയ്യാത്തോണ്ട് ഇച്ചിരി പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇനി അവിടെ നിർത്തിയിരുന്നാൽ കിളി വല്ലതും കൊത്തിക്കൊണ്ട് പോകും എന്നൊക്കെ വിചാരിച്ച് ഞാനത് അടർത്തിയതുമല്ല, അതൊക്കെ താഴെ വീണു ആ കുഴിക്കകത്ത്. ഞാൻ കുഴിക്കകത്തോട്ട് ഇറങ്ങി അപ്പുറത്തൂടെ ചെറിയ വഴി നമ്മുടെ ഈ ഈടിയറമ്പി കൂടെ അങ്ങോട്ട് സാധാരണ നമ്മൾ നേരത്തെയൊക്കെ ചപ്പൊക്കെ കൂട്ടിയിട്ട് കത്തിക്കാനും ഒക്കെ അങ്ങോട്ട് ഇറങ്ങുന്നേ. ഇപ്പോൾ ഒത്തിരി നാളായി മുത്തൊന്നും ഇവിടെ ഇല്ലല്ലോ, നമ്മളങ്ങനൊന്നും അങ്ങോട്ട് ഇറങ്ങുന്നില്ല. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയത് വല്ല നീറിൻ്റെ കൂടായിരുന്നു എല്ലാം കൂടെ എൻ്റെ ദേഹത്ത്. ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ട് ഉണ്ടോ
എന്റെ ഉണ്ടോ ഉണ്ടോ ഏതാ തെളിയുന്ന പോലെ.
രക്ഷപ്പെട്ട് ഓടി ഇങ്ങ് പോരുന്നു. എന്നിട്ട് എനിക്ക് വീട്ടിൽ ഇവിടെ നിന്ന് പോകാൻ മടിയായിരുന്നു. ഇത് താഴെ വീണ് കീ എല്ലോ വല്ലതും വന്ന് ഇതിനെ ചവിട്ടി കളയുവോ കൊത്തി കൊണ്ടുപോയതൊക്കെ ഓർത്തെ. വൈകിട്ട് വന്നപ്പോൾ ഞാൻ ഓടി വന്നതാ. കുക്കനോട് ഞാൻ പറഞ്ഞു എനിക്ക് സമയം, എനിക്ക് ഓമയ്ക്ക ഇറങ്ങി ഇറങ്ങി അവിടെ പോയി ഓമയ്ക്ക എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓടി വന്ന. ജാനിക്കുട്ടി എനിക്ക് കൂട്ട് വന്നു കേട്ടോ. അവളെന്നോട് പറഞ്ഞു ജാനിക്കുട്ടിയെ ഇറക്കാമെന്ന്. ഞാൻ പറഞ്ഞു ജാനിക്കുട്ടിയെ ഇറക്കത്തില്ല, ജാനിക്കുട്ടി ഇറക്കാൻ അവിടെ നീറുണ്ട്, അവളെ കടിച്ച് ശരിയാക്കി. ഞാൻ ഒരു വാക്കത്തിയൊക്കെ എടുത്തോണ്ട് ചെന്ന് നീറിൻ്റെ കൂടൊക്കെ വെട്ടി താഴെ ഇട്ടിട്ട് അതുവഴി പോയി.
അത് കഴിഞ്ഞ് നോക്കിയപ്പോ രണ്ട് മാമിയുടെ പുറത്ത് നീറി.
എന്നിട്ട് തിരിച്ചു കയറിയപ്പോ എൻ്റെ പാൻ്റയിലും എൻ്റെ പുറത്തും എല്ലാം നീറ് കടിക്കുക. പാൻ്റയിലേക്ക് ഞാൻ തട്ടിക്കളഞ്ഞു. പുറത്തെ നീരെടുക്കാൻ പറഞ്ഞപ്പോ അയ്യോ മാമി എനിക്ക് വയ്യ മാമി, അത് കടിക്കാൻ പറ്റുന്നില്ല, എടുക്കാൻ പറ്റുന്നില്ല. അയ്യോ അല്ല, ഒരാളെ ഞാൻ കൂട്ടിന് കൊണ്ടുവന്നെ. അങ്ങനെ വിജയകരമായി എൻ്റെ പ്രയത്നം സഫലമായിരിക്കുന്നു കണ്ടോ. ഇത് നമുക്കങ്ങനെ നഷ്ടപ്പെടുത്തി കളയാൻ പറ്റുമോ? അയ്യോ.
മാമി മോനുനെ പോലെ സൂക്ഷിച്ചേ.
പിന്നെ ഇന്ന് രാവിലെ ഇവിടെ ഭയങ്കര ജോലികളായിരുന്നു. ഒരു കാട് മൊത്തം വെട്ടിത്തെളിച്ചിട്ടാണ് ഞാൻ പോയെന്ന് വെച്ചാൽ ഈ വീടിനകം ഈ മുറിക്കകം എല്ലാം കാട് പിടിച്ച് എല്ലാം വാരി വലിച്ചൊക്കെ ഇട്ടേക്കുമായിരുന്നു. കുറച്ച് തുണികളൊക്കെ വാഷിംഗ് മെഷീനകത്തിട്ട് കഴുകി ഇവിടെ എല്ലാം വൃത്തിയാക്കി. നമ്മുടെ നെസ്റ്റിലെ റൂമിൽ ലാപ്ടോപ്പൊക്കെ കൊണ്ടുവച്ച് അവിടെ ആയിരുന്നു ഈ ഇത്രയും ദിവസം അവിടെ ആയിരുന്നു വാസം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അഴുക്കും പുഴുക്കും എല്ലാം മുറിക്കകത്ത് കിടപ്പുണ്ടായിരുന്നു. കുറേ കാർട്ടനും ലാപ്ടോപ്പ് കൊണ്ടുവന്ന കവറുകളും അതും ഇതും എല്ലാം അവിടെ വാരി വലിച്ചിട്ടേക്കുമായിരുന്നു. ഇന്നലെ സമയമുണ്ടായിരുന്നു വന്ന് ഇവിടെയൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ജോലിയും തലവേദനയൊക്കെ ആയി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ന് ഉച്ച വരെയും തലയ്ക്കകത്തൊരു പെരുപ്പായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ എനിക്കിത് ചെയ്യാതിറങ്ങി പോകാൻ പറ്റത്തില്ല. അതുപോലെ എനിക്ക് നമ്മൾ നടക്കുമ്പോഴൊക്കെ ഈ തറയിലൊക്കെ ഇങ്ങനെ അഴുക്ക് പറ്റിയിരിക്കുന്ന കാണുമ്പോഴേ ഭയങ്കര ഇറിറ്റേഷനാണ്. പിന്നെ ഞാൻ തുണിയൊക്കെ കഴുകി വെള്ളമെല്ലാം എടുത്തോണ്ട് വന്ന് ഇവിടെ എല്ലാം തുടച്ചു. പിന്നെ നെസ്റ്റിലെ റൂമെല്ലാം വൃത്തിയാക്കി. ഈ റൂം അവർ കിടന്ന മോനിക്കുട്ടനും മുത്തും കൂടെ കിടന്ന മുറി, മോനിക്കുട്ടൻ കുറച്ച് സമയമൊക്കെ അവിടെ കിടക്കും, പിന്നെ വന്ന് എൻ്റെ കൂടെ കിടക്കും. ആ മുറിക്കകത്തെ പേപ്പറും അഴുക്കും കാണുമായിരുന്നു. എല്ലാം വൃത്തിയാക്കി തൂത്ത് വാരി തുടച്ചിട്ടിട്ടാണ് ഞാൻ പോയത്.
അതുകൊണ്ട്
രണ്ടെണ്ണം ഫോണിലിരിപ്പുണ്ട്.
മോളെ പോലും വെറുതെ വിടത്തില്ലല്ലോ.
ആ അങ്ങനെ ഇന്ന് രാവിലെ ഒരു രണ്ട് ദിവസത്തേക്കുള്ള ജോലികൾ മൊത്തം തീർത്തിട്ടാണ് ഞാൻ പോയത്. അതുകൊണ്ട് ഞാൻ ചോറ് വെക്കാൻ മറന്നുപോയി. മോനിക്കുട്ടൻ ഇച്ചിരി ബിരിയാണി ചോറൊക്കെ ഇരിപ്പുണ്ട്. എനിക്കല്ലാതെ ഇച്ചിരി ചോറ് വെക്കണം. കുക്കു ചോറ് വെച്ചോക്കളെ.
ആ, ഞാൻ സ്കൂളിൽ പോയി കേട്ടോ, ഞാൻ കണ്ടില്ല.
കുക്കുവിനോട് ചോദിക്കട്ടെ ഇച്ചിരി ചോറ് തരാമോ, ഇല്ലെങ്കിൽ അവർ വെച്ചിട്ടില്ലെങ്കിൽ കുക്കറിനകത്തോട്ട് ഇച്ചിരി അരിയിടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ മീൻ വറക്കാനിരിപ്പുണ്ട്, പച്ചമോരും ഒക്കെ ഉണ്ട്.
വെച്ച് കാണുമായിരിക്കും.
പിന്നെ ഒരു മെഴുക്കുവരട്ടി വെക്കാം, പയറിരിപ്പുണ്ട്, പയറും മെഴുക്കുവരട്ടി വെക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം. മോനിക്കുട്ടൻ ട്യൂഷൻ ചോദിക്കുക, കുക്കു മാമിയുടെ അടുക്ക പോകുന്നുണ്ട്, പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാൻ. അപ്പം മോനിക്കുട്ടനെ കൂടി ഇങ്ങ് വിളിക്കണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ് ഇന്നത്തെ ഇന്ന് എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന എന്നെ ഒത്തിരി ഇഷ്ടമുള്ള ഒരാളെന്നെ കാണാൻ വന്നു. അശ്വതി എന്നാണ് പേര്. പുനലൂരൂന്ന് വന്നതാ കേട്ടോ. ഇവിടെ ഡോക്ടറെ കാണാൻ വന്നതാണ്. എന്നിട്ട് കട തപ്പി പിടിച്ച് അവിടെ വന്നു. എന്നിട്ട് പ്രിസ്ക്രിപ്ഷൻ എടുത്തോണ്ട് നിൽക്കുവാണ്. ഞാൻ ചെന്ന് മേടിക്കാൻ നേരത്തെ എന്നോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഞാൻ മരുന്ന് മേടിക്കാനല്ല വന്നത്, Ammakkiliയെ കാണാൻ വന്നതെന്ന് പറഞ്ഞു. പിന്നെ അശ്വതി മെഡിക്കൽ ഷോപ്പിൽ ജോലി ചെയ്യുന്ന കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ കടയിൽ നിന്ന് മരുന്ന് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, അതാ നിപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. പിന്നെ ഒരു സ്ട്രിപ്പ് ഗുളിക അത്യാവശ്യം വന്നതല്ലയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സ്ട്രിപ്പ് ഗുളിക വാങ്ങിച്ചു. പിന്നെ കുറച്ചു നേരം കാര്യമൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ വാങ്ങിച്ച് പോയിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്. മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രയാസങ്ങൾ കാരണം ഒരുപാട് സ്ട്രെസ്സുണ്ട്. സ്ട്രെസ്സ് കാരണം കുറേ വേദനകളും പ്രയാസങ്ങളും ശരീരത്തിന് തോന്നുന്നു, തലവേദനയൊക്കെ. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് പോയി. അങ്ങനെ ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം ഉണ്ടായി. പിന്നെ ഇനിയിപ്പോൾ കുളിച്ചാൻ വെച്ച് വരാം. മാമി കുളിക്കാൻ നേരത്ത് തന്നെ ഇരിക്കുമോ?
ആ.
മോനിക്കുട്ടൻ വന്നിട്ട് മാമി കുളിക്കാൻ കയറാം അല്ലേ?
ഉം.
അല്ലേ പിന്നെ തന്നെ ഇരിക്കണ്ടേ?
ഉം.
പിന്നെ ഇന്നലെ നമ്മുടെ വീട് പണിയുടെ കാര്യമൊക്കെ പറഞ്ഞ വീഡിയോയിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര റൂമുണ്ടെന്ന്. ഈ പറയുന്ന പോലെ അടുക്കളയും ഹാളും ബാത്റൂമും അടു ഒരു മുറി, അങ്ങനെയാണ് ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം വേറെ എന്താ, നമ്മൾ ഈ വീട് പണിയുന്നതിനോടൊപ്പം തന്നെ വേറെ കുറേ എക്സ്ട്രാ പണികളൊക്കെ വരുന്നുണ്ട്. നമുക്ക് വസ്തുവിന് വീതിയൊക്കെ കുറവായതുകൊണ്ട് വസ്തു നമ്മുടെ സാധാരണ മണ്ണ് ലെവലിൽ നിന്ന് കുറച്ച് പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ പൊങ്ങിയപ്പോൾ നമ്മൾ ബാക്കി സൈഡെല്ലാം ലെവൽ ചെയ്യണം, മുറ്റമെല്ലാം മണ്ണിട്ട് ലെവൽ ചെയ്യണം ലെവൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ സൈഡെല്ലാം കെട്ടിയെടുക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് എക്സ്ട്രാ വർക്കാണ്. എല്ലാം ദൈവം നടത്തിത്തരുമെന്ന് വിചാരിച്ചിരിക്കും. അത് കംപ്ലീറ്റ് ചെയ്ത് അവിടെ വല്ല നെറ്റും വല്ലതും അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, അത്ര സേഫ് അല്ല, അപ്പുറത്തോട്ട് കുഴിയാ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചെയ്യാതെ നമുക്ക് താമസിക്കാൻ പറ്റത്തില്ല.
ഇന്നലെ ഒന്ന് എടുത്തിട്ട് കല്ലെടുത്തിട്ട് ഏതാണ്ട് പൊട്ടിയതോ ഏതാണ്ടായിരുന്നു രാമൻ. എന്തോ അതിന്റെ അടപ്പായിരുന്നു.
അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഇന്നിപ്പം ഇന്നത്തെ പണിയെന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ പില്ലറിൻ്റെ ബീമൊക്കെ വാർത്തു. ഇന്ന് വന്നവർ തട്ടൊക്കെ ഇളക്കി അതെല്ലാം ഫില്ല് ചെയ്യുമായിരുന്നു. കുറച്ചേ ഫില്ല് ചെയ്തിട്ടുള്ളൂ. അത് നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന വെയിറ്റ് ഉണ്ടായിരുന്ന ആ ഭാഗം നമുക്ക് ക്ലോസ് ചെയ്യാനാണ്. ആ ഫ്രണ്ട് വശം അപ്പുറത്തോട്ട് മാറിയത് കൊണ്ട് നമുക്ക് അവിടേക്ക് വഴി വെക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ആ ഒരു സൈഡൊക്കെ ഇടിച്ചു. ഇടിച്ചിട്ട് അതെല്ലാം നമ്മൾ ഈ എന്തുവാ തറ കെട്ടിയതിനകത്തിട്ട് ഫില്ല് ചെയ്യുവാണ്. കല്ലും മണ്ണും കട്ടയൊക്കെ അല്ലേ, അപ്പോൾ അത് ഇതിനകത്തിട്ട് ഫില്ല് ചെയ്തിട്ട് മുറ്റമൊക്കെ നമ്മൾ മണ്ണിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്ന് അവരാ മതിലെല്ലാം പൊളിച്ച് രണ്ട് കുറച്ച് ഭാഗം ഒരു പകുതി ഭാഗം തറയെല്ലാം ലെവൽ ചെയ്തു. ഇന്നിപ്പം നല്ല മഴക്കോളും ഭയങ്കര കാറ്റുമായിരുന്നു. പക്ഷെ മഴ പെയ്തില്ല. ഇന്നൊന്ന് മഴ പെയ്തായിരുന്നു നല്ലതായിരുന്നു. ഞാൻ
നമ്മളതിന് കിടക്കുമ്പോ മഴ വീഴുമായിരിക്കും, നമ്മൾ ഉറങ്ങി അങ്ങോട്ട് പോകുമ്പോ.
ആ ഭയങ്കര കാറ്റായിരുന്നു. എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റി വയ്യായിരുന്നു. കരിയിലയും പൊടിയും എല്ലാം കൂടെ വന്ന് കണ്ണിലോട്ട് അടിച്ച് ഞാൻ രണ്ട് പ്രാവശ്യം വണ്ടി അവിടെ നിർത്തി വെയിറ്റ് ചെയ്ത് പതുക്കെ വന്നത്. എന്നിട്ട് എനിക്ക് തോന്നുന്നു കാറ്റടിച്ച് വണ്ടി പോന്നെന്ന്, അതേപോലത്തെ കാറ്റായിരുന്നു.
ഞാനാണ് അവിടെ നിൽക്കുക, എന്നെ എന്നെ കാറ്റ് പുറമോട്ട് കൊണ്ടുപോയി.
ആ ഭയങ്കര കാറ്റായിരുന്നു. ആ കാറ്റടിച്ചോണ്ടാന്ന് തോന്നുന്നു കോളങ്ങ് പോയി. നല്ല മഴക്കോളുണ്ടായിരുന്നു. നാളെ മറ്റന്നാളിലൊക്കെ ആയിട്ടൊന്ന് പെയ്തായിരുന്നെങ്കിൽ നല്ല നല്ല സെറ്റായേനെ. അപ്പം അങ്ങനെയൊക്കെ പണി മുന്നോട്ട് പോകുന്നു. നമ്മൾ പണി തീരാൻ ഒരു പ്രയാസവുമില്ല.
മഴ വീണ എന്നെ കൊള്ളായിരുന്നു.
ഒരു സ്പീഡിൽ പണിയൊക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ക്യാഷ് റെഡിയാക്കിയാൽ മാത്രം മതി. അതിൻ്റെ ഓട്ടപ്പാച്ചിൽ അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ ഓരോ സെക്ഷനായിട്ടല്ലേ നടക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവണം. എൻ്റെ ജാനിക്കുട്ടിക്കും കുഞ്ഞോനും ഒക്കെ താമസിക്കാനൊരു കുഞ്ഞു വീട് പണിഞ്ഞ് ഇവിടെ താമസിക്കുന്നത് എനിക്കൊന്ന് കാണണം. അയ്യോ, കുക്കു പോയോന്ന് ചോദിക്കാം.
ആ ചേച്ചി പോലെ കൊണ്ടുവരുന്നത്.
ആ ഓമ ആ ഓമയിലെ ആദ്യത്തെ ഓമയ്ക്ക അതെനിക്ക് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇനിയിപ്പോൾ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. കിളികളോ കാക്കയോ എത്ര വേണേലും കഴിച്ചോ. വീഡിയോ എടുത്തിരിക്കുന്നു.
മാമി ഇനി കുളിച്ചപ്പൊക്കെ കഴിഞ്ഞിട്ട് വരും. എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുത്ത് നാളെ കാണാം.
ആ മാമി ഒട്ടും വിശ്വാസമല്ല അല്ലേ? ദോശ മതി.
എനിക്ക് അവിടുത്തെ ചോറ് കൂടുതൽ.
കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്ന് ഫോൺ ചാർജ് ഇല്ല അല്ലേ? ചാർജ് ചെയ്യാൻ വെച്ചേക്കുമായിരുന്നു. നല്ല തണുത്ത കാറ്റ്, എവിടേക്കോ മഴ പെയ്യുന്നുണ്ട്. ദൈവമേ, ഇന്നൊന്ന് നല്ലൊരു മഴ പെയ്തായിരുന്നെങ്കിൽ പിന്നെ മെഴുക്കുവരട്ടി വെക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്, ഒന്നും നടന്നില്ല കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട കുറേ ആൾക്കാർ, ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ കുറേ സ്ട്രെസ് അനുഭവിക്കുന്ന കുറേ കൂട്ടുകാരികൾ എനിക്കുണ്ട് കേട്ടോ. എല്ലാ രീതിയിലും ജീവിതം പുറമേ നിന്ന് നോക്കുന്നവർക്ക് പെർഫെക്റ്റാണ്. പക്ഷേ ഒരു എന്താ പറയുന്നത്, അവരുടേതായിട്ടുള്ള സ്പേസിൽ അവരനുഭവിക്കുന്ന സ്ട്രെസ്സ് വളരെ ഭീകരമാണ്. അതൊക്കെ ഓർക്കുമ്പോൾ ഞാൻ ഓർക്കും എനിക്കൊന്നുമില്ല എന്ന് വിചാരിക്കും. പിന്നെ കമ്പയർ ചെയ്ത് നോക്കുമ്പം നമ്മൾ തുല്യ ദുഃഖിതരാണ് താനും. അപ്പം അങ്ങനെ പ്രിയപ്പെട്ട കുറേ പേരുടെ മെസ്സേജിനൊക്കെ മറുപടി കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ ഇരുന്നു. ഫോൺ ചാർജ് ചെയ്യാനിട്ടു. നമ്മൾ വീഡിയോ എടുക്കുന്ന ഫോണിലല്ല മെസ്സേജ് ഇടുന്നത് കേട്ടോ. വീഡിയോ എടുക്കുന്ന ഫോണ് ചാർജ് ചെയ്യാനിട്ടു. വേറൊരു പഴയ ഫോണിലാണ് മെസ്സേജ് അയക്കുകയും കോൾ വരികയൊക്കെ ചെയ്യുന്നത്. പിന്നെ എന്താ പറയുന്നത്, ഞാൻ എഫ് ബിയിലും നമ്മുടെ ക്യാൻസർ ഫൈറ്റേഴ്സ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പിൽ മെമ്പറാണ്. അതല്ലാതെ വേറെ ഒരു ഗ്രൂപ്പിലും ഞാനില്ല. അതെന്നെ നന്ദുവാണ് ചേർത്തത്, നന്ദു മഹാദേവ. അതിനുശേഷം തണൽ എന്ന് പറയുന്നത് ലേഡീസ് മാത്രമായിട്ടുള്ളൊരു ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞവരും സർവൈവ് ചെയ്തവരും ഒക്കെ ആയിട്ടുള്ളവർ ഉള്ളൊരു ഗ്രൂപ്പ്, അതിനകത്തും ഒരു ചേച്ചി എന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഇന്നൊരു മെസ്സേജ് വന്നു. ഒരമ്മയും മോനും ബ്ലഡ് ക്യാൻസറാണ്, അവർക്ക് ട്രീറ്റ്മെൻറ്റാണ്, ആർ സി സിയിലും ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പത്രങ്ങളിലെല്ലാം ഫോട്ടോ ഉൾപ്പെടെ കൊടുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ രണ്ട് വ്യക്തികൾ ആർ സി സിയിൽ ചികിത്സയിലില്ല. അപ്പം പണം തട്ടാൻ വേണ്ടിയിട്ട് അവർ വ്യാജരേഖകളുണ്ടാക്കി രോഗികളാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ക്യാഷ് വാങ്ങിക്കുമായിരുന്നു ആൾക്കാരോട്. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന കുറേ ആൾക്കാരുണ്ട്, ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്ന് മനസ്സുള്ള ഒരുപാട് പേരുണ്ട്. ഇതിനകത്തൂടെ പരിചയപ്പെട്ട നെക്സ്റ്റ് Ammakkili വഴി പരിചയപ്പെട്ട ഒരു ചേച്ചി പോലും കഴിഞ്ഞ ഇടയ്ക്ക് എന്നോട് ചോദിച്ചു, അവർക്ക് ഇതേപോലെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയുമോ, വളരെ ചെറിയൊരു തുക മാസാമാസം അവർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ നമുക്ക് ഇതിനകത്തുണ്ട്, നല്ല മനസ്സ്, സഹായിക്കാൻ മനസ്സുള്ളവർ. അപ്പോൾ ആ വ്യക്തികളൊക്കെ ഇത് കേൾക്കുന്നെങ്കിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു സഹായം ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. നമുക്കുള്ളതിൻ്റെ പങ്ക് നമ്മൾ കൊടുക്കുന്ന കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ കൊടുക്കുന്നത് അത് അർഹതപ്പെട്ടവരിലേക്ക് തന്നെയാണോ എത്തുന്നത്? ഇപ്പം ഈ ഒരു രോഗമാണെന്ന് പറഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സയിലാണോ, അത് സത്യമാണോ എന്നൊക്കെ അറിഞ്ഞ് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പൈസ കൊടുക്കുക, സഹായം ചെയ്യുക. ഞാൻ പറഞ്ഞു വന്ന കാര്യം, എൻ്റെ പ്രിയപ്പെട്ടവർ ഇങ്ങനെയുള്ള ന്യൂസൊക്കെ കാണുമ്പോൾ നിങ്ങളതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് അവർ ശരിക്കും രോഗികളാണോ, ഇന്ന പോലെ ചികിത്സയിലുള്ളവരാണോ എന്നൊക്കെ അറിഞ്ഞിട്ട് സഹായിക്കുക കേട്ടോ. നിങ്ങൾ കഷ്ടപ്പെടുന്ന പൈസ അങ്ങനെ വെറുതെ നഷ്ടപ്പെടുത്തി കളയാനുള്ളതല്ലല്ലോ. നിങ്ങളൊരു സഹായം ചെയ്യുമ്പോൾ അത് വേണ്ടപ്പെട്ടവർക്ക് തന്നെ ആയിരിക്കണമല്ലോ അത് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം എങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പൈസ പിരിക്കാൻ തോന്നുന്നെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഈ എങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്യാൻസർ രോഗിയാണെന്നൊക്കെ വെറുതെ പറയാൻ തോന്നുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് എനിക്ക് ക്യാൻസറാണ്, എൻ്റെ മോന് ക്യാൻസറാണ് എന്നൊക്കെ പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ ദിവസം പച്ചക്കറി മേടിക്കാൻ നിന്നപ്പോൾ നമ്മുടെ നാടൻ പയറില്ലേ, പയറിരിക്കുന്നതുകൊണ്ട് കുറച്ച് വാങ്ങിച്ചു. കുറച്ച് ഞാൻ അപ്പുറത്ത് കൊടുത്തു. അമ്മ തീയൽ വെക്കുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ തീയൽ വെക്കട്ടെന്ന് ഓർത്ത് കൊടുത്തതാണ്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വന്ന് തീയൽ വെപ്പൊന്നും നടന്നില്ല. അപ്പോൾ ഇവിടെ കുറച്ച് ഞാൻ മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ചൊക്കെ അങ്ങ് വാടി, അത് ഞാൻ പൊളിച്ചെടുത്തു. ബാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് പെട്ടെന്ന് വെക്കാം. വിശക്കുന്നുണ്ട് ഇന്ന് കേട്ടോ. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത് ഒരു പപ്സാണ്. ഞാൻ പറഞ്ഞില്ല, തലവേദന കാരണം എനിക്ക് രാവിലത്തേടെ ഒന്നും ഞാൻ എനിക്കറിയാം ഞാൻ മെനക്കെട്ടാൽ എനിക്ക് തലവേദന ഉണ്ടാകുമെന്നുള്ളത് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ശനിയാഴ്ച വൈകിട്ട് വന്നപ്പോഴേ ഞാൻ ഒരു പാക്കറ്റ് ബ്രെഡും ഒക്കെ മേടിച്ചോണ്ടാണ് വന്നത്. കാരണം തിങ്കളാഴ്ച ഞായറാഴ്ചയൊക്കെ രാവിലത്തേടെ ഒന്നും എനിക്ക് പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. അത് കറക്റ്റായിരുന്നു. ഇന്ന് പിന്നെ രാവിലെ ഞങ്ങൾ ബ്രെഡ് എടുത്തു. ബ്രെഡും ചിക്കൻ കറിയുടെ ഒക്കെ ഇച്ചിരി ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടി മോനുകുട്ടൻ സ്കൂളിൽ കഴിച്ചിട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രാവിലത്തേടെ ഈ പണികളും ഉണ്ടായിരുന്നു. വീട് വൃത്തിയാക്കലെന്ന് പറയുന്നത് എനിക്ക് എല്ലാത്തിലും ഏറ്റവും അത്യാവശ്യം അതാണ്. എല്ലാവരും എന്നോട് ചോദിക്കും, വയ്യ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? പക്ഷെ ഇതൊക്കെ ചെയ്യാതെ ചെയ്യാതെ ഇട്ടിരിക്കും തോറും എനിക്ക് തന്നെ പണിയാണ്. മോനുക്കുട്ടൻ കരഞ്ഞോണ്ടിരിക്കും അവിടെ, അപ്പുറത്തോട്ട് പോവാൻ. വേവട്ടെ, അച്ചു എളുപ്പം വേവും. മെഴുക്ക് പുരട്ടി ഏകദേശമൊക്കെ റെഡിയായി. ഇനി നമുക്ക് ചോറുണ്ടാലോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തു, കുറച്ച് കമൻസിനൊക്കെ മറുപടി കൊടുത്തു കേട്ടോ. വെറുതെ ഇരിക്കുക എന്നുള്ള പരിപാടി ഇപ്പം ഇല്ല. നമുക്ക് ചോ മോനു ബാ, ചോറുണ്ണാം ബാ.
എന്നെ തൊടണ്ട, പോ.
അയ്യോ, പിന്നെ എനിക്ക് ആരുണ്ട് ഇവിടെ?
അച്ചാച്ചനോട് പോ.
അച്ചാച്ചൻ ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ.
ഇപ്പൊ ഇല്ലെങ്കിൽ ഇല്ല.
വാ ചോറുണ്ണാം വാ.
വേണ്ട, പോ. എനിക്ക് വേണ്ട.
അയ്യോ, അങ്ങനെ പറയരുത്.
അങ്ങനെ പറയും.
അയ്യോ, അങ്ങനെ പറയല്ലേ മോനു കുട്ട പുന്നാരെ. എൻ്റെ മോനുകുട്ടനെ മുഖം വീർപ്പിക്കുമ്പോ എല്ലാവരും കുറെ പേരൊക്കെ പറഞ്ഞു എപ്പോഴും എന്തോ ഇത്ര പിണക്കം, ഇങ്ങനൊന്നും പിള്ളേർക്കും ഈ സ്വഭാവമൊന്നും കൊള്ളത്തില്ലെന്നൊക്കെ. എൻ്റെ മോനുകുട്ടൻ എന്നോട് പിണങ്ങിയാലും ഞാൻ വിളിച്ചാൽ എൻ്റെ മോനുകുട്ടൻ ഇണങ്ങും. പാവം മോനുകുട്ടനാ കേട്ടോ. മോനുകുട്ടന് പാവം. എൻ്റെ മോനുകുട്ടൻ എനിക്ക് എന്തെല്ലാം ജോലി ചെയ്ത് സഹായിക്കും, അതൊന്നും പറയത്തില്ല. മോനുകുട്ടൻ പിണങ്ങുന്നു പിണങ്ങുന്നു പറയാനുള്ള എല്ലാവർക്കും. അമ്മയുടെ മോനുകുട്ടനാ. ബാ, ഈ തൊടും, ഞാൻ തൊടും, എനിക്ക് തൊടണം, എനിക്ക് തൊടണം.
തൊടണ്ട പറഞ്ഞു.
കണ്ടോ, ഇത്രേ ഉള്ളൂ മോനുകുട്ടൻ്റെ പിണക്കം. ചോറ് വിളമ്പാം. ഇടിമുഴങ്ങുവാണോ പടക്കം പൊട്ടിക്കുവാണോ എന്നറിയത്തില്ല, എന്തോ ശബ്ദം കേൾക്കും. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ഒരു ഒരു കുഞ്ഞൻ സാലഡാ കേട്ടോ. നമുക്ക് മെഴുക്കുവരട്ടിയുടെ തീയൊക്കെ ഓഫ് ചെയ്യാം, റെഡിയായി. ചൂടോടിച്ചിരി വിളമ്പി വെക്കാം. മെഴുക്കുവരട്ടി, ചിക്കൻ്റെ ചാറ്, കഷ്ണമൊന്നുമില്ല, ചാറ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയങ്ങളോട് ഇന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ പ്രിയങ്ങളൊക്കെ മനസ്സിൽ വെക്കണം. ആളറിഞ്ഞ് സത്യാവസ്ഥ അറിഞ്ഞ് സഹായിക്കുക. ഇന്നത്തെ ലോകമെന്ന് പറയുന്നത് വഞ്ചനയും ചതിയും മാത്രം നിറഞ്ഞതാണ്. അതുകൊണ്ട് അപ്പോൾ അതിൽ എൻ്റെ പ്രിയപ്പെട്ടവരാരും വീഴരുത്. ഈ ഒരു പരസ്യം അനുസരിച്ച് പലരും സഹായം ചെയ്തിട്ടുണ്ടാവും. അപ്പം ഇനിയുള്ള ഇനിയും അങ്ങനെ ഒരു അബദ്ധം നിങ്ങൾ ചെയ്യരുത്. സഹായം ആവശ്യമുള്ള ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അത് കണ്ടറിഞ്ഞ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇനി നാളെ കാണാം. എല്ലാ പ്രിയങ്ങളോടും സ്നേഹം, സന്തോഷം. ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.